وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെയെല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം, അതിനനുസരിച്ചുകൊണ്ട് ഈ ഐഹിക ജീവിതത്തിൽ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഈമാനും തഖ്വയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മനുഷ്യർക്കിടയിൽ അധിക വിഷയങ്ങളിലും തർക്കങ്ങളാണ് നിലനിൽക്കുന്നത്. തർക്കങ്ങൾ നിലനിൽക്കാത്ത വളരെ എണ്ണപ്പെട്ട വളരെ ചുരുങ്ങിയ ചില വിഷയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മരണമെന്നത്. ഈ ലോകത്ത് ജനിക്കുന്ന ഓരോ മനുഷ്യനും ഈ ലോകത്ത് നിന്ന് യാത്ര പോകേണ്ടി വരും, മരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ലോകത്താർക്കും തർക്കമില്ല. എല്ലാവരും ഏകോപിച്ച അഭിപ്രായമാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജനിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ദിവസം അത് നമ്മുടെയും മരണ ദിവസമാണ്. നമ്മൾ മരണപ്പെടും. നമ്മെ കാണാൻ വേണ്ടി നമ്മെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മെ കാണാൻ വേണ്ടി വരും. നമ്മുടെ മയ്യത്ത് സ്വാഭാവികമായിക്കൊണ്ട് ചില ആളുകൾ അത് കുളിപ്പിക്കും, കഫൻ ചെയ്യും.
ഖബർസ്ഥാനിലേക്ക് നമ്മെ കൊണ്ടുപോകും, ഖബറടക്കും, അവർ തിരിച്ചു പോരും. പിന്നെ ബാക്കിയുള്ള ഈ ലോകത്തുള്ള ആളുകൾ അവർ അവരുടെ പ്രവർത്തനങ്ങളുമായി അവരങ്ങനെ മുന്നോട്ടു പോകും. അവരും ഓരോരുത്തരും മരണപ്പെടും. ഇത് തർക്കമില്ലാത്ത ഒന്നാണ്. പലപ്പോഴും നമുക്ക് ഇത് ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കുന്നത് അധികം ആളുകൾക്കും ഇഷ്ടമില്ലാത്ത ഒന്നാണ്. എന്നാൽ നമുക്കിഷ്ടമില്ലെങ്കിലും നമുക്ക് വെറുപ്പാണെങ്കിലുമൊക്കെ മരണം എന്നത് യാഥാർത്ഥ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരണാനന്തര ജീവിതത്തിന്റെ വിഷയത്തിൽ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ വിവിധ മതവിശ്വാസികൾക്കിടയിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം മരിക്കും എന്നത് മാത്രമല്ല നമ്മുടെ ഉറപ്പ്. മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്. ആ ജീവിതമെന്നത് ബർസഖിയായ ജീവിതമാണ്. മരണത്തിന് ശേഷമുള്ള നമ്മുടെ ജീവിതം, ഖബർ എന്ന ലോകം. ആ ജീവിതത്തിൽ നന്മയുണ്ട്, ആ ജീവിതത്തിൽ സ്വർഗീയ അനുഭൂതികളുണ്ട്. ആ ബർസഖിയായ ലോകത്ത് നരകീയമായ അനുഭൂതികളുണ്ട്. അതിനുശേഷം വർഷങ്ങളോളം മഹ്ശറ എന്ന ഒരു ലോകത്ത് നമുക്ക് കഴിഞ്ഞുകൂടേണ്ടതുണ്ട്. അതിന്റെ ഏറ്റവും അവസാനം നമ്മെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തുൽ ഉളുമയിലൂടെ, വലിയ ശുപാർശയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണക്കെടുക്കും. ആ വിചാരണക്ക് ശേഷം യഥാർത്ഥത്തിലുള്ള സ്വർഗവും നരകവുമുണ്ട് എന്ന വിശ്വാസം കൂടി നമ്മുടെ വിശ്വാസമാണ്. ഈ വിശ്വാസത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ മുസ്ലിമാകുന്നത്. അതുകൊണ്ട് മരണമുണ്ട് എന്നത് മാത്രമല്ല, മരണാനന്തര ജീവിതമുണ്ട് എന്നതാണ് നമ്മുടെ ഈ ഐഹിക ജീവിതത്തിൽ നമ്മെ നന്നാക്കുന്നതിന്റെ ഒരു ഘടകം. നമ്മുടെ ജീവിതത്തിൽ അഭിനയം കൊണ്ട് ആ ലോകത്ത് നമ്മൾ രക്ഷപ്പെടുകയില്ല. നമ്മൾ മതമെന്നത്, ദീൻ എന്നത് ആരുടെയെങ്കിലുമൊക്കെ മുൻപിൽ ഞാൻ മതമുള്ളവനാണ്, ദീനുള്ളവനാണ്, മതബോധമുള്ളവനാണ് എന്നതൊക്കെ നമ്മൾ അഭിനയിച്ചത് കൊണ്ടൊന്നും ആ ലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ വിശ്വാസം അത് ദൃഢമാകണം. നമ്മുടെ കർമ്മങ്ങൾ അത് ആത്മാർത്ഥതയുള്ളതാകണം, അത് ഇഖ്ലാസ് ഉള്ളതാകണം. ഇഖ്ലാസ് ഇല്ലാത്ത കർമ്മങ്ങളെ അള്ളാഹു മാറ്റിവെക്കും. അതുകൊണ്ട് കർമ്മങ്ങളിൽ ഇഖ്ലാസിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകമാന്യത എന്നത്, റിയാ എന്നത് മനുഷ്യനിലേക്ക് കടന്നുവരും, എല്ലാ മനുഷ്യരിലേക്കും കടന്നുവരും. അതിന്റെ എണ്ണം കുറച്ച് പരമാവധി ഇഖ്ലാസുള്ള ആത്മാർത്ഥതയുള്ള കർമ്മങ്ങളാക്കാൻ ശ്രമിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെയുള്ള കർമ്മങ്ങൾ മാത്രം സ്വീകരിക്കുന്ന ലോകമാണ് മരണാനന്തര ജീവിതം. അതുകൊണ്ട് മരണമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്. ആ മരണാനന്തര ജീവിതത്തിൽ സ്വർഗവും നരകവുമുണ്ട് എന്നത് നമ്മുടെ വിശ്വാസമാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഇത് സൂചിപ്പിച്ചു. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. നമുക്കെല്ലാം സുപരിചിതമായ വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഇങ്ങനെ മരണത്തിന് ശേഷം മനുഷ്യന്റെ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം അള്ളാഹു പൂർത്തീകരിച്ച് നൽകുന്നത് നാളെ പരലോകത്ത് വെച്ചുകൊണ്ടാണ്. ഈ ആയത്തിലൂടെ അതിനുശേഷം രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു. ഒന്നാമതായി കൊണ്ട് സൂചിപ്പിക്കുന്ന കാര്യം, മരണം എന്നതിന് ആസ്വാദനമുണ്ട്, മരണമുണ്ട്, അതിന് ഒരാസ്വാദനമുണ്ട്. മരണത്തിൽ നിന്ന് എങ്ങനെയും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങളൊക്കെ പറയും. ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോ നമ്മൾ ആലോചിക്കും, ഞാൻ താമസിക്കുന്നത് മലയുടെ അടുത്തല്ല, മലയുള്ള പ്രദേശത്തല്ല ഞാൻ താമസിക്കുന്നത്, അൽഹംദുലില്ലാ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ നമുക്കൊരു സമാധാനമാണ്. ഇനി മലയുടെ രണ്ട് സൈഡിൽ താമസിക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോ ആ മല ഇങ്ങ് താഴേക്ക് വന്നാൽ ആ ഭാഗത്തേക്കാണോ ഈ ഭാഗത്തേക്കാണോ, ഇതൊക്കെ സംസാരത്തിൽ വരും. അപ്പൊ അത് ആ ഒരു സമയത്തുണ്ടാകുന്ന സംസാരമാണ്. ഇനി വെള്ളപ്പൊക്കം വന്നാലോ, അപ്പൊ നമ്മുടെ ഒരു സമാധാനം, ഞാൻ പുഴയുടെ അടുത്തല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വെള്ളം കയറാൻ സാധ്യതയില്ല. ഇനി പെട്ടെന്നൊരു അപകടം സംഭവിച്ചു. ആ അപകടം സംഭവിച്ചാൽ ആളുകൾ പിന്നെ സംസാരിക്കുക വാഹനത്തിന്റെ സേഫ്റ്റിയെ കുറിച്ചാണ്. എന്റെ വാഹനം അത് ആ കമ്പനിയുടെ വാഹനമല്ല, ഈ കമ്പനിയുടെ വാഹനമാണ്, അതുകൊണ്ട് അതിന് ഒന്നുകൂടി ഒരു സേഫ്റ്റിയുണ്ട്. നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ വളരെ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായി അന്ന് ആ നാട്ടിലുള്ള ലാബിൽ ടെസ്റ്റുകളുടെ എണ്ണം കൂടും. സംശയമല്ല, നമ്മളൊക്കെ പോകും. കാരണം ഇന്ന അസുഖം എനിക്കുണ്ടോ എന്ന് സ്വാഭാവികമായി ചില ആളുകളൊക്കെ പോയി ചെക്ക് ചെയ്യും. ഇതൊക്കെ ഈ ദുനിയാവിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയോ? ഖുൽ നബിയെ നീ പറയുക, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഇന്നൽ മൗത്ത, തീർച്ചയായും മരണമെന്നത്, തഫിറൂന മിൻഹു, നിങ്ങൾ അതിൽ നിന്നിങ്ങനെ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നവരാണ്. നമ്മളെല്ലാവരും, നമുക്കൊന്നും മരിക്കുന്നത് ഇഷ്ടമല്ല. ഫഇന്നഹു മുലാഖീകും, എന്നാൽ ആ മരണം നിങ്ങളെ പിടികൂടും. സുമ്മ തുറദ്ദൂന ഇലാ ഗൈബി വശഹാദ. പിന്നെ നിങ്ങളെ അള്ളാഹു കൊണ്ടുപോകുന്നത്, പിന്നെ നിങ്ങളെ മടക്കപ്പെടുന്നത് ഇലാ ആലിമിൽ ഗൈബി വശഹാദ, പരസ്യവും രഹസ്യവും അറിയുന്ന അള്ളാഹുവിങ്കലേക്കാണ്. അത് വല്ലാത്ത ഒരു പദമാണ്. നാം മരണത്തിൽ നിന്ന് ഓടിയൊളിക്കുന്നു. അതെങ്ങനെ നമ്മൾ ഓടുക എന്നുള്ളതല്ല, നമ്മളിങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ മരണം വളരെ പെട്ടെന്ന് വന്നെത്താനുള്ള മുൻകരുതൽ നമ്മൾ സ്വീകരിക്കുന്നു. നമുക്ക് നമ്മുടേതായ ഭൗതികമായ മുൻകരുതലൊക്കെ സ്വീകരിക്കാം, ആരോഗ്യം സംരക്ഷിക്കാം, വാഹനം ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യാം, ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അത് നമ്മെ പിടികൂടും. പിന്നെ പറയുന്നത് നിങ്ങളെ മടക്കുന്നത് ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവിന്റെ അടുത്തേക്കാണ് എന്നതാണ്. അവിടെ നമ്മുടെ ആത്മാവിനെയാണ് അള്ളാഹു വിചാരണ ചെയ്യുക. അപ്പൊ നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ഒരു സിമ്മ്, ആ സിമ്മ് അതിൽ നിന്നൂരി വേറെ ഏത് മൊബൈൽ ഫോണിൽ ഇട്ട് കഴിഞ്ഞാലും അത് വർക്ക് ചെയ്യും. മനുഷ്യന്റെ ബോഡി, മനുഷ്യന്റെ ജഡം, മനുഷ്യന്റെ ഈ മയ്യത്ത്, ഇതിനൊന്നും ഒരു അർത്ഥമല്ല. കാരണം ആത്മാവാണ് അള്ളാഹുവിങ്കലേക്ക് എത്തുന്നത്. അതെല്ലാ ആളുകളുടെയും ആത്മാവ് അള്ളാഹുവിന്റെ അടുത്തേക്ക് എത്തും. ആ ആത്മാവിനാണ് വിചാരണ. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഖുർആൻ പറയുന്നത് ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. അവിടെ നിങ്ങളുടെ ആത്മാവ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാണ് പ്രവർത്തിച്ചത് എന്നത് നിങ്ങൾ പറയണമെന്നില്ല, അള്ളാഹു നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞു തരും. അത് അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ കിതാബുണ്ട്, നമ്മുടെ ഗ്രന്ഥമുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ശേഖരമുണ്ട്. അപ്പൊ അള്ളാഹു ഇങ്ങനെ പറയും, ഇന്ന കാര്യം നീ ചെയ്തു, അത് ആത്മാർത്ഥത ഇല്ലാത്തത്, അപ്പോൾ അത് തിന്മയുടെ ഭാഗത്തേക്കാ പോകുക. ഇന്ന കാര്യം ചെയ്തു, ഇന്ന കാര്യം ചെയ്തു, ഇങ്ങനെ ഓരോന്നും അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞു തരും എന്നതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ എത്തുന്ന ഒരു ലോകം, ആ ലോകത്തേക്ക് എത്തുന്ന ഒരു മരണം, ആ മരണത്തിന് ദൗഖുണ്ട്. അതാണ് ഖുർആൻ പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. അപ്പൊ മരണത്തിനൊരു ദൗഖുണ്ട് എന്നതാണ്. ആ ദൗഖ് നല്ല മനുഷ്യർക്ക് നല്ല മരണമാണ്. നമ്മൾ കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചു, ശുഹദാഇന്റെ ഷഹീദിന്റെ പദവിയിലെത്തുന്ന മരണം, ആ മരണത്തെയൊക്കെ ഒരു ശരിയല്ലാത്ത ഒരു മരണമായി കൊണ്ടാണ് ആളുകൾ ചിത്രീകരിക്കുക. അല്ല, നമ്മൾ എന്ത് ചെയ്തു എന്നതാണ്, നമ്മൾ എവിടെ മരണപ്പെട്ടു എന്നതല്ല, നമ്മൾ എങ്ങനെ മരിച്ചു എന്നതല്ല. മദ്യപിച്ചു മരണപ്പെട്ടത് ആ മനുഷ്യന്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കൂ. ലഹരി ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിന്റെ എല്ലാ നന്മകളെയും അവസാനിപ്പിച്ചുള്ള മരണം, അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഹറാമുകളിൽ മുങ്ങിയുള്ള ജീവിതം, അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ള മരണങ്ങൾ നമ്മൾ ഭയപ്പെടണം. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ മരണപ്പെട്ടു എന്നതല്ല, തീ കത്തി മരിച്ചതാണോ, വെള്ളത്തിൽ പോയി മരിച്ചതാണോ, കെട്ടിടം വീണ് മരിച്ചതാണോ, രോഗം വന്ന് മരിച്ചതാണോ, ഒരുപാട് കാലം കിടന്നു മരിച്ചതാണോ, ഇതൊന്നും അള്ളാഹുവിന്റെ മുൻപിൽ പ്രശ്നമല്ല. ഇതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. നല്ലവനായി ജീവിച്ചോ എങ്കിൽ നന്മയുള്ള മരണമാണ്.
തിന്മയിലാണോ ജീവിച്ചത് എങ്കിൽ അതിനൊരാസ്വാദനമുണ്ട്. ഈ രണ്ട് ആസ്വാദനവും ഖുർആൻ സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ, അള്ളാഹുവിന്റെ കലാമിൽ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദൗഖിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട് ഒരുപാട് ആയത്തുകളിലൂടെ. അതിലൊരായത്ത് ഇങ്ങനെയാണ്: വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്. പ്രവാചകനോട് അള്ളാഹു പറയുകയാണ്, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികത്തു ബാസിത്തു ഐദീഹിം. പ്രവാചകരെ, ചില ആളുകളുടെയൊക്കെ അക്രമികളായ ആളുകളുടെ മരണസമയം നീ കണ്ടിട്ടുണ്ടോ? നിനക്കറിയണമെന്നുണ്ടോ? വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ നേരെ ശിക്ഷയുടെ കരങ്ങൾ, ശിക്ഷയുടെ കൈകൾ ഉയർത്തും. എന്നിട്ട് പറയും, അഖ്രിജു അൻഫുസകും, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ തന്നെ പുറത്തെടുക്കുക. നിങ്ങൾ തന്നെ പുറത്തെടുത്തോ? മനുഷ്യന് താല്പര്യം ഉണ്ടാവില്ല. അവസാനം മലക്കുകൾ അത് പുറത്തെടുക്കും, മലക്കുൽ മൗത്ത് അത് പുറത്തെടുക്കും. എന്നിട്ട് അവരോട് പറയും, അൽ യൗമ തുജ്സൗന അദാബൽ ഹൂനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ് വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻആമിലൂടെ ഖുർആൻ പറയുകയാണ്, അൽ യൗമ തുജ്സൗന അദാബൽ ഹൂനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്. വളരെ നിന്ദ്യമായ മരണമാണ് നിനക്കുള്ളത്. കാരണം നീ അള്ളാഹുവിനെ കുറിച്ച് ശരിയല്ലാത്ത പലതും നീ പറഞ്ഞു, നീ വിചാരിച്ചു. വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ, അള്ളാഹുവിന്റെ വചനങ്ങൾ, നന്മകൾ, വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ നിനക്ക് പറഞ്ഞു തന്ന സമയത്ത് ഒരുതരം അഹങ്കാരത്തോടു കൂടിയാണ് നിന്റെ മനോഭാവമുണ്ടായിരുന്നത് എന്നതാണ്. അപ്പോൾ അത് തിന്മയുടെ മരണമാണ്. ഇത് യാഥാർത്ഥ്യമാണ്, ഇത് സംഭവിക്കും. നമ്മൾ ആരായാലും, നമ്മൾ എവിടെ ജീവിച്ചാലും, നമ്മൾ എങ്ങനെ മരണപ്പെട്ടാലും, നല്ല മനുഷ്യരല്ലേ, നമ്മുടെ മരണം അത് നിന്ദ്യതയുടെ മരണമാണ്. അപ്പോൾ മരണസമയം മുതൽ നരകീയമായ അനുഭൂതി തിന്മയിൽ ജീവിച്ച ആളുകൾക്കുണ്ടാകും. അതാണ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുമെന്ന് ഖുർആൻ പറഞ്ഞതിന്റെ സാരം. ഇനി നല്ല മനുഷ്യരോ ഖുർആൻ പറഞ്ഞു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, മലക്കുകൾ ആ മനുഷ്യരുടെ അടുത്തേക്ക് വരിക. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ സമാധാനമടഞ്ഞ ആത്മാവേ, ശരീരമേനല്ല, ആ ആത്മാവിന്റെ അടുത്തേക്കാണ്. കർമ്മങ്ങൾ ആ ആത്മാവിലാണ്. ഏ സമാധാനമടഞ്ഞ ആത്മാവേ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, നീ നിന്റെ റബ്ബിങ്കലേക്ക് മടങ്ങിപ്പോകുക. നീ ആരാണ്? റാളിയത്തൻ മർളിയ, നീ നിന്റെ രക്ഷിതാവിനെ തൃപ്തിപ്പെട്ടവനാണ്. രക്ഷിതാവിന്റെ സന്ദേശങ്ങളെ ജീവിതത്തിൽ പകർത്തി തൃപ്തിപ്പെട്ടവനാണ്. അതുകൊണ്ട് നിന്നെയും നിന്റെ രക്ഷിതാവ് തൃപ്തിപ്പെട്ടു. ഫദ്ഖുലി ഫി ഇബാദി, എന്റെ നല്ല ദാസന്മാരിൽ നീ പ്രവേശിച്ചു കൊള്ളുക. വദ്ഖുലി ജന്നത്തി, സ്വർഗത്തിൽ നീ പ്രവേശിക്കുക. അപ്പോൾ സ്വർഗത്തെക്കുറിച്ച് മരണസമയത്ത് തന്നെ നല്ല മനുഷ്യരുടെ മനസ്സിൽ അള്ളാഹു വിചാരണ നൽകും. നല്ല മനുഷ്യരുടെ മനസ്സിൽ സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത, ഞാൻ സ്വർഗത്തിലാണ് എന്ന ബോധം, എനിക്ക് സ്വർഗമുണ്ട് എന്ന ഒരവസ്ഥ അള്ളാഹു നൽകും. അതാണ് നല്ല മനുഷ്യർക്കുള്ള ആസ്വാദനം. തിന്മ ചെയ്തവർക്കോ ആ തരത്തിലുള്ള ആസ്വാദനവുമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ഒന്ന്. രണ്ടാമത് ഖുർആൻ പറഞ്ഞത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, പ്രവർത്തനങ്ങൾക്കുള്ള ഫലം അള്ളാഹു നൽകുന്നത് പരലോകത്താണ്. പരലോകത്താണ്. പല ആളുകളും പറയും, എന്റെ ഉപ്പ എത്ര നല്ല മനുഷ്യനായിരുന്നു, ഞാൻ എത്ര അള്ളാഹുവിനെ സൂക്ഷിച്ചാണ് ജീവിക്കുന്നത്, എന്റെ കുടുംബം എത്ര അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്, പിന്നെ എന്തേ എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന് ചോദിക്കും. ഇവിടെയല്ല കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം. കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം പൂർത്തീകരിച്ച് നൽകുന്നത് പരലോകത്താണ്. അതുകൊണ്ട് നമ്മുടെ നന്മകൾ മറ്റുള്ളവരോട് പറഞ്ഞ് നമുക്കേറ്റ പരീക്ഷണങ്ങളും കൂട്ടിച്ചേർത്ത് എനിക്കെന്തേ ഇങ്ങനെ സംഭവിച്ചത്, ഞാനെന്തേ ഇങ്ങനെയായത് എന്നുള്ള പരാതികൾ മനുഷ്യർ പറയാൻ പാടില്ല. കാരണം കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം അത് പരലോകത്തു വെച്ചുകൊണ്ടാണ് അള്ളാഹു പൂർത്തീകരിച്ച് നൽകുക. മൂന്നാമത്തേത് ഫമൻ സുഹ്സിയ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരാണ് വിജയി? ഈ ലോകത്ത് പല വിജയികളും ഉണ്ടാകും. ഈ ലോകത്ത് വിജയികളാകാൻ കുറെ മനുഷ്യരുണ്ടാകും. അള്ളാഹു പറയുന്നത് ഏറ്റവും വലിയ വിജയമെന്നത് സ്വർഗത്തിലേക്ക് പോകുന്നവർ എന്നല്ല. അങ്ങനെയല്ല പ്രയോഗം, അങ്ങനെയല്ല. ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്ന, നരകത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് വിജയി എന്നതാണ്. അങ്ങനെ കുറച്ചാളുകൾ ഉണ്ടാവുള്ളൂ. നരകത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് വിജയി എന്നതാണ്. നമ്മൾ മരിക്കുന്നതിന്റെ മുൻപ് നമ്മുടെ തിന്മകളെല്ലാം നമ്മുടെ പാപമോചനത്തിലൂടെ അവസാനിക്കണം. അതല്ലെങ്കിലോ 90ഉം 10ഉമാണ്. 90% നന്മ, 10% തിന്മ. ആ 10%-നുള്ളത് അള്ളാഹുവിന്റെ കാരുണ്യം നമ്മുടെ മേലില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതാണ് ഖുർആൻ പറഞ്ഞത്, നരകത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് ഏറ്റവും വലിയ വിജയി. അതിനുവേണ്ടി ജീവിതത്തിൽ നാം പരിശ്രമിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുലു അഹദൻ അൽ ജന്ന ഇല്ലാ ഉരിയ മിനന്നാരി, സ്വർഗത്തിലേക്ക് പോകുന്ന എല്ലാ മനുഷ്യർക്കും അള്ളാഹു നരകത്തിന്റെ സങ്കേതം കാണിച്ചു കൊടുക്കും. ഏത് സങ്കേതം? സ്വർഗത്തിലേക്ക് പോയില്ലെങ്കിൽ ആ മനുഷ്യൻ പോകാനിരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കും. ലൗ അസാഅ ലിയസ്ദാദ ശുക്ര, എന്തിന്? അള്ളാഹുവിന് കൂടുതൽ നന്ദി അർപ്പിക്കാൻ. മനുഷ്യരോട് പറയും, നീ സ്വർഗത്തിലേക്കാണ്, പക്ഷേ സ്വർഗത്തിലേക്കല്ലായിരുന്നുവെങ്കിൽ നീ പോകേണ്ടിയിരുന്ന സങ്കേതം അതാണ്. അപ്പൊ നരകം അള്ളാഹു കാണിച്ചു കൊടുക്കും. അത് കാണിച്ചു കൊടുക്കുമ്പോ മനുഷ്യൻ പറയും, അൽഹംദുലില്ലാ, ഞാൻ ചെയ്ത കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം എനിക്ക് കിട്ടിയല്ലോ. അപ്പോൾ വീണ്ടും അള്ളാഹുവിന് ശുക്ർ ചെയ്യും മനുഷ്യർ. ലാ യദ്ഖുലുന്നാറ അഹദുൻ, ഒരാളെയും അള്ളാഹു നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല. ഇല്ലാ ഉരിയ മഖഅദഹു മിനൽ ജന്ന, സ്വർഗത്തിൽ അവന്റെ സങ്കേതം കാണിച്ചു കൊടുക്കാതെ. നരകത്തിലേക്ക് പോകുന്നവൻ അള്ളാഹു ആദ്യം സ്വർഗം കാണിച്ചു കൊടുക്കും. നരകത്തിലേക്ക് പോകുന്നവൻ അള്ളാഹു ആദ്യം സ്വർഗം കാണിച്ചു കൊടുക്കും. നരകത്തിലേക്ക് പോയവനോട് പറയും, നീ ഐഹിക ജീവിതത്തിൽ നിനക്ക് നൽകിയ 60 വയസ്സ്, 55 വയസ്സ്, 40 വയസ്സ്, 70 വയസ്സ്, ഈ വയസ്സ് ബുദ്ധിയെത്തിയ പ്രായം മുതൽ നിന്റെ ദുനിയാവിനോടൊപ്പം പരലോകത്തിന്റെ കാര്യവും നീ നന്നാക്കിയിരുന്നുവെങ്കിൽ നിനക്ക് പോകേണ്ടിയിരുന്ന സ്ഥലം ഇന്ന സ്ഥലമാണ് സ്വർഗത്തിൽ. പക്ഷെ നീ അത് ചെയ്തില്ല, നീ ദുനിയാവിന്റെ പിറകെ മാത്രം പോയി, അതിനു മാത്രം അധ്വാനിച്ചു എന്ന് പറയും. ലൗ അഹ്സന ലിയകൂന അലൈഹി ഹസ്ര, ആ മനുഷ്യന് നഷ്ടബോധം വീണ്ടും ഉണ്ടാകാനാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത് എന്നാ. അപ്പോൾ അവിടെ രക്ഷപ്പെടുക എന്നതാണ് ഏറ്റവും വലിയ വിജയം എന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനൊന്ന് മനസ്സു വച്ചാൽ, നമുക്കാർക്കാണ് സ്വർഗം നരകെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെ നമ്മളൊന്ന് മനസ്സു വച്ചാൽ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിന് നമ്മൾ നമ്മുടെ ദുനിയാവ് പൂർണ്ണമായി ഒഴിവാക്കണ്ട. അതിന് നമ്മൾ ഇവിടുന്ന് ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകേണ്ടതില്ല. നമ്മൾ ജീവിക്കുന്ന വീട്, നമ്മൾ നമസ്കരിക്കുന്ന പള്ളി, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ, നമ്മുടെ പരിചയക്കാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഇബാദത്തുകൾ, ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾ 5 മണിക്ക് എഴുന്നേറ്റാൽ മതി. 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാള് 5 മണിക്ക് എഴുന്നേറ്റാൽ അയാൾക്ക് സുബഹിയുടെ ജമാഅത്ത് കിട്ടും. അപ്പൊ എത്ര മണിക്കൂർ സ്വർഗത്തിന് മതി? 1 മണിക്കൂർ അയാളൊന്ന് കരുതിയാൽ മതി. പക്ഷെ നമുക്ക് ഭയങ്കര പ്രതീക്ഷയാണ്, സത്യത്തിൽ വലിയ പ്രതീക്ഷയാണ് പരലോകത്തെക്കുറിച്ച്. പക്ഷെ നമ്മുടെ കയ്യിൽ കർമ്മങ്ങള് പലപ്പോഴും കുറവാണ്. 100% നമ്മുടെ സമ്പത്തിൽ നിന്ന് 2.5% നിർബന്ധമായി നമ്മൾ അള്ളാഹുവിലേക്ക് കൊടുത്താൽ മതി. നമുക്ക് വരവാകുന്ന, നമുക്ക് വരുന്ന നമ്മുടെ സമ്പത്തിൽ നിന്ന് അതിന്റെ വളരെ കുറഞ്ഞ ശതമാനം അതിലേക്ക് നമ്മുടെ അറിവോടെയും അറിവില്ലാതെയും കയറിയ പലിശ, അതിൽ നിന്ന് നമ്മൾ മാറ്റിയാൽ മതി. നമുക്ക് ഒരു പിതാവ് വിവാഹം ചെയ്ത് തന്ന നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, അവരോട് ഒന്ന് മാന്യമായി വർത്തിച്ചാൽ മതി. നമ്മുടെ ജനനത്തിന് കാരണമായി തീർന്ന നമ്മുടെ മാതാവ്, നമ്മുടെ പിതാവ്, അവരോട് മാന്യമായി പെരുമാറിയാൽ മതി. എത്ര പാനീയങ്ങളും നമുക്ക് കുടിക്കാം. ആ പാനീയത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് കേടുണ്ടാക്കുന്ന, രോഗമുണ്ടാക്കുന്ന, പരലോകത്ത് പരിക്കേൽപ്പിക്കുന്ന മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന് നമ്മളൊന്ന് മാറി നിന്നാൽ മതി. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഈ കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ പരാജയം. യഥാർത്ഥത്തിൽ ഇസ്ലാം വളരെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഞാൻ സൂചിപ്പിച്ചല്ലോ, ദീൻ എന്നത് അഭിനയിക്കേണ്ട ആവശ്യമല്ല. ദീൻ എന്നത് അഭിനയിക്കേണ്ട ആവശ്യമല്ല. 5 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നു, സുബഹിക്ക് പള്ളിയിൽ പോകുന്നു, സുന്നത്ത് നമസ്കരിക്കുന്നു, ഫർള് നമസ്കരിക്കുന്നു, നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുന്നു. പിന്നെ നമുക്ക് നിർബന്ധമായ ഒരു ഇബാദത്ത് വരുന്നത് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്. ആകെ 5 നേരേ ഉള്ളൂ. അതും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ നഷ്ടത്തിലേക്കുള്ള ഒരു യാത്രയിലേക്കാണ് എന്ന ബോധ്യം നമുക്ക് വേണം. അതാണ് ഖുർആൻ പറഞ്ഞത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നത് ഏറ്റവും വലിയ വിജയമാണ്. ഈ 3 കാര്യങ്ങൾ പറഞ്ഞ് അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: എന്നാൽ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഐഹിക ജീവിതം അത് നിങ്ങളെ കബളിപ്പിക്കുന്ന ഒരു വിഭവമാണ്. പതറിപ്പോകും, പിടിവിട്ടു പോകും, നന്നാകണമെന്ന് തോന്നും, പലതും നമ്മളെ സമ്മതിക്കൂല. അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ സ്വർഗത്തിലേക്ക് പോകാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണമെന്നത് ഏത് സമയത്ത് എവിടെ വെച്ച് എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രൂപത്തിലുമാകില്ല. കുവൈത്തിലുള്ള തന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് കുടുംബത്തോടൊപ്പം തിരിച്ചു പോന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ വഴിയിൽ ആക്സിഡന്റായി മരിക്കാൻ. അങ്ങോട്ട് എന്തിനാ പോയത്? ഉപ്പയുടെ പിതാവിന്റെ സംസ്കരണ ചടങ്ങുകൾക്ക്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ, നമസ്കരിക്കാൻ. തിരിച്ചു വരുന്ന സമയത്തോ ചെറുപ്പക്കാരനായി മകൻ മരണപ്പെടുന്നു. അങ്ങനെ ഓരോ ദിവസവും മരണങ്ങളാണ്. അതുകൊണ്ട് ഒരു ദിവസം നമ്മളും പോകും. ആ പോകുന്നതിന്റെ മുൻപ് നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം നമ്മുടെ ജീവിതം. നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം നമ്മുടെ ജീവിതത്തെ. നമുക്ക് ഈ ലോകത്തൊരു മനുഷ്യനോടും ബോധിപ്പിക്കണമെന്നില്ല, അള്ളാഹുവിനോട് മാത്രം ബോധിപ്പിച്ചാൽ മതി. അവിടെ വിജയിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുക എന്നതാണ് ബുദ്ധി എന്നതിലേക്ക് ജീവിതത്തിൽ നാം എത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.